കായംകുളത്ത് ഓക്സോ മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സംഘടിപ്പിച്ചു. കുടുംബശ്രീ ഓക്സിലറി ഗ്രൂപ്പുകളെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് മീറ്റ് നടത്തിയത്. കായംകുളം നഗരസഭ കുടുംബശ്രീ ഈസ്റ്റ് വെസ്റ്റ് സി ഡി എസുകളുടെ നേതൃത്വത്തിലാണ് യുവതികളുടെ കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
കുടുംബശ്രീ ഓക്സിലറി ഗ്രൂപ്പുകളെ ശക്തിപ്പെടുത്തുന്നതിനായാണ് ഓക്സോ മീറ്റ് സംഘടിപ്പിച്ചത്. കായംകുളം ബോയ്സ് ഹൈസ്കൂളിലാണ് പരിപാടി നടന്നത്. കായംകുളം നഗരസഭ കുടുംബശ്രീ ഈസ്റ്റ് വെസ്റ്റ് സി ഡി എസുകളുടെ നേതൃത്വത്തിലാണ് തിരികെ സ്കൂളിലേക്ക് ക്യാമ്പയിന്റെ സമാന രീതിയിൽ ഓക്സോ മീറ്റ് നടത്തിയത്. മുഴുവൻ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളും അംഗത്വമെടുക്കാൻ താൽപര്യമുള്ളവരെയും പങ്കെടുപ്പിക്കുന്നതിനായാണ് ഇത് സംഘടിപ്പിച്ചത്. ക്ഷേമകാര്യ standing committee chairman S Keshunath ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, തിരികെ സ്കൂളിലേക്ക് എന്നൊരു പരിപാടി കഴിഞ്ഞ ഒരു മാസക്കാലമായി നമ്മൾ നടത്തി വന്നു. ആ തിരികെ സ്കൂളിലേക്കുള്ള ക്യാമ്പയിൻ എന്തിനു വേണ്ടിയാണ് നമ്മൾ സംഘടിപ്പിച്ചത്? നമുക്കറിയാം, ഇപ്പം ഗീതയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഗീതയൊക്കെ ഓക്സിലറി ഗ്രൂപ്പിന്റെ പരിധി കഴിഞ്ഞ ആളാണ്. പക്ഷെ ഗീതയൊക്കെയും ഇപ്പൊ ഓക്സിലറി ഗ്രൂപ്പായിട്ട് അവിടെ ഇരിക്കുകയാണ്. നമ്മുടെ മനസ്സെപ്പോഴും ചെറുപ്പമായിരിക്കണം. ഇപ്പൊ തിരികെ സ്കൂളിലേക്ക് എന്ന പരിപാടിയിലൂടെ നമ്മൾ ഉദ്ദേശിച്ചതും നമ്മുടെ ആ പഴയകാല ഓർമ്മകളിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കാൻ വേണ്ടിയാണ് ആ തിരികെ സ്കൂളിലേക്ക് എന്ന ക്യാമ്പയിൻ കുടുംബശ്രീ സംഘടിപ്പിച്ചത്.
കായംകുളം നഗരസഭ west C D S chairperson Saraswathi Rajan അധ്യക്ഷത വഹിച്ചു.
ഓക്സോ മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്തുവാന്ന് അറിയാമോ എല്ലാവർക്കും? ആർക്കെങ്കിലും അറിയാവോ? പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും മധ്യയുള്ള യുവതികൾക്ക് നമ്മൾ ഗവൺമെന്റ് പറഞ്ഞിരുന്ന ഓക്സിലറി ഗ്രൂപ്പായിട്ട് നമ്മൾ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് നമ്മളിപ്പോൾ ട്രെയിനിങ് കൊടുക്കുക. നിങ്ങളിപ്പോൾ പഠിച്ചൊക്കെ നിൽക്കുമല്ലേ, അതിന് നിങ്ങൾ വരും കാലങ്ങളിൽ നല്ല ഒരു പ്രോത്സാഹനവും ജോലി ജോലിയുടെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഈ ട്രെയിനിങ് എടുക്കുന്നത്.
East C D S chairperson A Sheeba സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ, കുടുംബശ്രീ അംഗം, കുടുംബശ്രീ member secretary R Rajani, C D S അംഗങ്ങൾ, കുടുംബശ്രീ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.